പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളൊരു യാത്ര പോകണം കേട്ടോ. നമ്മൾ പഴനിക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ കാറിനാട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ഫാമിലിയായിട്ടാണ് പോകുന്നത്. നമുക്ക് ബാക്കി കാഴ്ചകളിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ അരൂർ തുറവൂർ ദേശീയപാതയുടെ വർക്കൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. കേരളത്തിൽ പൊതുവേ മഴയാണ്. അപ്പോൾ നമ്മൾ വർക്ക് നടക്കുന്ന ഒരു ഏരിയയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഫ്ലൈ ഓവറിൻ്റെ വർക്ക്, എന്താ പറയുക, രാവിലെ തിരക്കും കുറവാണ്. എന്താ പറയുക, പിന്നെ കുഴപ്പമില്ല, അത്യാവശ്യം മഴ, എന്താ പറയുക, വലിയ മഴയൊന്നുമില്ല, ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്, അത്രേ ഉള്ളൂ. എന്നാലും എന്താ പറയുക, അന്തരീക്ഷം ഇങ്ങനെ മൂടിക്കെട്ടി നിൽക്കുക. എപ്പോൾ വേണമെങ്കിലും വലിയ മഴ പെയ്യുകയും ചെയ്യാം കേട്ടോ. ഇപ്പോൾ നമ്മളിപ്പോൾ കുമ്പളം പാലത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മഴ അത്യാവശ്യം നല്ല രീതിയിൽ പെയ്യുന്നുണ്ട്. എന്താ പറയുക, തിരക്കായി വരുന്നുള്ളൂ കേട്ടോ റോട്ടിൽ. ഇപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ കുമ്പളം റോഡിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ അത്യാവശ്യം നല്ല തിരക്കായി. അത്ര നേരം തിരക്കുണ്ടായിരുന്നില്ല. ഇവിടെ വന്നപ്പോൾ ഫുൾ ബ്ലോക്കായിട്ടോ. മഴ ഇങ്ങനെ ശക്തി ആർജിച്ച് വരും കേട്ടോ. ഇപ്പോൾ ചെറിയ തോതിൽ മഴ പെയ്യുന്നുണ്ട് കണ്ടില്ലേ. അങ്ങോട്ടേക്ക് തിരക്കുണ്ടെന്ന് തോന്നുന്നു. പ്രത്യേകിച്ചൊന്നും ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നില്ല, കാരണം നല്ല മഴയായിരുന്നു കേട്ടോ. ഇടപ്പള്ളി ഭാഗത്ത് എത്തിയപ്പോഴത്തേക്കും നമ്മളിപ്പോൾ അത് ആലുവയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴാണ് മഴയുടെ ശക്തി ഒന്ന് കുറഞ്ഞ സത്യം പറ. നേരത്തെ പറഞ്ഞാൽ ചില്ല് ഫുള്ളിങ്ങനെ വെള്ളം ഒഴുകിയൊന്നും കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ലായിരുന്നു. അത്രയും എന്താ പറയുക, അത്രയും ഇങ്ങനെ മൂടി നിൽക്കുമായിരുന്നു അന്ന്. വണ്ടിയൊക്കെ ഓടിച്ച് ഒരു എന്താ പറയുക, സ്വന്തം റിസ്കിൽ തന്നെ ഓടിച്ച് പോകുമായിരുന്നു. നമ്മളിപ്പോൾ എന്താ പറയുക, അത്താണി ഭാഗത്തെത്തും കേട്ടോ. അപ്പോൾ ആലുവ കഴിഞ്ഞ് നമ്മളിപ്പോൾ അത്താണി ഏകദേശം എയർപോർട്ട് ഒരു സിഗ്നലിനോട് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ റോട്ടിൽ നല്ല തിരക്കുണ്ട് കേട്ടോ. മഴയാണ് ഇപ്പോൾ, മഴ അങ്ങനെ കൂടിക്കൂടി വരിക. പക്ഷെ തമിഴ്നാട്ടിൽ കയറുമ്പോൾ മിക്കവാറും മഴയൊക്കെ കുറയുന്നതാണ് തോന്നണേ. അങ്ങനെ നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. മഴ ഒന്ന് കുറഞ്ഞു. എന്നാലും എന്താ പറയുക, ചില സ്ഥലത്തൊക്കെ ചാറ്റൽ മഴയുണ്ട്. ചാലക്കുടി എത്താറായിട്ടോ. അവിടെ റോഡ് പണിയൊക്കെ കണക്കാണെന്ന് പറഞ്ഞാൽ മിക്കവാറും മുന്നോട്ടേക്ക് ബ്ലോക്കായിരിക്കും തോന്നുന്നത്. വെള്ളമൊക്കെ തെറിപ്പിച്ച് ഈ കാണിക്കുന്നത് അത് തന്നെ ബ്ലോക്കാട്ടോ. ഞാൻ പറഞ്ഞില്ലേ, റോഡ് പണിയുടെ കാരണം ഭയങ്കര ബ്ലോക്കാണ്. മുന്നോട്ടേക്ക് പോകുന്തോറും കണ്ടീഷൻ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാട്ടോ എങ്ങനെയാണെന്ന്. റോഡൊക്കെ ഇപ്പോൾ കാലിയായിട്ടോ, വണ്ടിയൊന്നും കാണാനില്ല. അയ്യോ, അതൊരു BMW കയറി പോകുന്നുണ്ടല്ലേ. M5 auto, M5 ആണോ പോകുന്നത്. അങ്ങനെ ബ്ലോക്ക് കിട്ടിയിരിക്കുകയാണ് കേട്ടോ. ചാലക്കുടി കണ്ടോ, പേരാമ്പ്ര ഭാഗത്ത് വെച്ച് നമുക്ക് ബ്ലോക്ക് കിട്ടിയത്. എത്ര നേരം അവിടെ കിടക്കേണ്ടി വരുമെന്നോ അറിയില്ല. നല്ല ബ്ലോക്കാണ് മുന്നോട്ടേക്ക്, പയ്യെ പയ്യെ ഇഴഞ്ഞാ പോകുന്നത്.
അങ്ങനെ പുതുക്കാട് എത്താറായി. നമ്മളിവിടെ ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ നിർത്താം, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്കിതിന് പോയി കഴിക്കാം. അപ്പോൾ ശരവണാസ് എന്നാണ് ഹോട്ടലിൻ്റെ പേര്. നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യണം. അത്യാവശ്യം നല്ല തിരക്കുണ്ട് ഇവിടെ. അപ്പോൾ രണ്ട് നെയ് റോസ്റ്റാണ് പറഞ്ഞത്, അപ്പനൊരു കാപ്പി മാത്രമേ പറഞ്ഞോളൂ. നെയ് റോസ്റ്റ് കുഴപ്പമില്ല. ഞാനൊരു പൊറോട്ടയാണ് പറഞ്ഞത്, നല്ല വിശപ്പായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഫുഡ് അത്ര പോരായിരുന്നു. ഇപ്പോൾ നല്ല തെളിഞ്ഞ കാലാവസ്ഥ കേട്ടോ. എന്താ പറയുക, നല്ല ക്ലൈമറ്റാണ്, നല്ല ആംബിയൻസുള്ള ക്ലൈമറ്റാണ് സത്യം പറഞ്ഞാൽ. നമ്മളിത് പാലിയേക്കര ടോൾ പ്ലാസയിലേക്ക് നമ്മൾ അടുത്തോണ്ടിരിക്കുകയാണ്. പാലിയേക്കര ടോളിൽ ഭയങ്കര ബ്ലോക്കാട്ടോ. എൻ്റെ അമ്മ ഒരു രക്ഷയില്ല, വണ്ടി ഇങ്ങനെ കട്ടിക്ക് അടിയും കിടക്കുകയാണ്. ഇപ്പോൾ അവിടെ കിടക്കാനായിട്ട് ഒരു 15 മിനിറ്റായി. ഇതൊക്കെ നേരെ ആക്കണ്ടേ. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ കണ്ണ് കാണാൻ പറ്റാത്ത മഴയായിട്ട് കുറച്ച് നേരം വണ്ടി സൈഡിൽ ഒതുക്കിയിട്ടു, കാരണം ഫ്രണ്ടിൽ അത് വിസിബിലിറ്റി ഇല്ല. അതാ നമ്മൾ പിന്നെ ഒരു സിഗ്നലിലെത്തിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ മണ്ണൂത്തിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ബ്ലോക്കിൽ പെട്ടിങ്ങനെ കിടക്കുക, എന്താണെന്നറിയില്ല. ഇപ്പോൾ നമ്മൾ റോഡൊന്ന് ചെറുതായിട്ടൊന്ന് കാലിയായി. മഴ ചെറിയൊരു പൊടിയുന്നുണ്ട് കേട്ടോ. എങ്ങനെയാന്നാലും മുന്നോട്ട് അങ്ങനെ നോക്കാം. മഴ പിന്നെയും കൂടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ചില സ്ഥലത്തൊക്കെ നല്ലോണം മഴയുണ്ട്. എന്താണെന്നറിയില്ല, മഴ പിന്നെ ഇങ്ങനെ എന്താ പറയുക കൂടിയും കുറഞ്ഞൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ മഴയത്ത് ഡ്രൈവ് ചെയ്യാൻ നല്ല വൈബാണ്. സൂക്ഷിച്ചില്ലെങ്കിൽ നമുക്ക് എപ്പോഴൊരു പണിയും കിട്ടും. അപ്പോൾ നമ്മൾ മാക്സിമം സേഫായിട്ട് വണ്ടി ഓടിക്കാൻ നോക്കുക. എല്ലായിടത്തും ഹൈവേയുടെ വർക്ക് ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് ചില സ്ഥലത്തൊക്കെ പൊളിച്ചിട്ടേക്കാണ്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ബ്ലോക്കും അവിടെ ഉണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ ഈ ഭാഗത്തൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഈ വർഷം അവസാനം പൂർത്തിയാവുമെന്നാണ് നമ്മുടെ അധികാരികൾ പറയുന്നത്. എന്താണെന്നറിയില്ല. ഈ കാണുന്നൊരു അക്വഡേറ്റാണ് കേട്ടോ. ചുവന്ന മണ്ണ് അക്വഡേറ്റ് എന്നാണ് ഈ അക്വഡേറ്റിൻ്റെ പേര്. ഹൈവേക്ക് കുറുകെ ഇങ്ങനെ പണിത് വെച്ചിരിക്കുക. നല്ല രസമുണ്ട് കേട്ടോ അത് കാണാനായിട്ട്. വണ്ടി ഓടിച്ചിങ്ങനെ എന്താ പറയുക, ആ ഒരു മൂഡിലിങ്ങനെ ഓടിച്ചതാണ്. മഴയത്ത് നല്ല രസമാണ് വണ്ടി ഓടിക്കാൻ. ഞാൻ പറഞ്ഞത് അപ്പനവിടെ ബാക്കിൽ ഫോൺ നോക്കി ഇവിടെ കിടപ്പുണ്ട്. എന്താ പറയുക, ചാറ്റൽ മഴയുണ്ട് മുന്നിൽ. നമ്മൾ ഏകദേശം കുതിരാൻ തുരങ്കമൊക്കെ എത്താറായിട്ടുണ്ട്. ആ കേട്ടോ, നല്ല മഴ ഇങ്ങനെ കൂടി കൂടി വരുവാണ്. എന്താ പറയുക, കാലാവസ്ഥ പൊതുവെ ഇന്നിങ്ങനെയാണെന്ന് തോന്നുന്നു. പക്ഷെ റോഡ് അധികം വണ്ടികളൊന്നുമില്ല. പക്ഷെ നമ്മൾ സ്പീഡിൽ പോകാനും പാടില്ല, അത് വേറെ പ്രശ്നം. മഴയല്ലേ, അപ്പോൾ നമ്മൾ മാക്സിമം ഒരു സേഫായിട്ടുള്ള സ്പീഡിലേ പോകാനും പറ്റത്തുള്ളൂ.
നമ്മളിപ്പോൾ ദേ കുതിരാനെത്തിയിരിക്കുകയാണ്. കുതിരാൻ തുരങ്കം ഇപ്പോൾ എത്തും. ആ വളവ് തിരിഞ്ഞ് നമ്മൾ നേരെ ചെല്ലുന്നത് കുതിരാൻ തുരങ്കത്തിലാണ് കേട്ടോ. അവിടെ നമ്മൾ കണ്ടു തുടങ്ങിയതിൻ്റെ ഒരു ഇത് കണ്ടില്ലേ, ഒരു എൻട്രൻസ് ആണത്. തുരങ്കത്തിനകത്ത് കയറിയപ്പോൾ നല്ല സൗണ്ട് കേട്ടോ, ഭയങ്കരമായിട്ട് സൗണ്ട് അടിക്കുന്നുണ്ട്. പിന്നെ മോയ്സ്ചർ ഇങ്ങനെ എന്താ പറയുക, ഉള്ളതുകൊണ്ടാണ് ഈ വൈപ്പർ ഇട്ടേക്കുന്നത്, ഉയർന്നുണ്ടല്ലോ, നല്ല സൗണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. ഇപ്പോൾ വടക്കാഞ്ചേരിക്ക് എത്തിയപ്പോൾ ഞാൻ ആ ഫുഡ് ശരിയാത്തതുകൊണ്ട് ലഘുവായിട്ട് എന്തെങ്കിലും കഴിക്കാൻ കയറി. അപ്പോൾ അത് സുഖിയനും ഒരു ഹോർലിക്സും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, എന്താണെന്തോ അറിയില്ലേ. നല്ല ചൂട് ഹോർലിക്സാണ്, മഴയത്തന്നെ രസം കുടിക്കാനായിട്ട്. അങ്ങനെ വടക്കാഞ്ചേരിയിൽ നിന്ന് നമ്മൾ റൈറ്റ് തിരിഞ്ഞ് നമ്മളിപ്പോൾ നെന്മാറ ഭാഗത്തേക്കാണ് കേട്ടോ തിരിഞ്ഞിരിക്കുന്നത്. ഹൈവേ നമ്മൾ തിരിഞ്ഞ് ഉൾ റോഡിലേക്ക് മാറിയിരിക്കുകയാണ്. ഇവിടെ എത്തിയപ്പോൾ തിരക്ക് കൂടിയിട്ടോ, പക്ഷെ മഴ കുറയുന്നില്ല, എന്താ അറിയില്ല. നമ്മളിപ്പോൾ നെന്മാറ ടൗണിലെത്തിയിട്ടോ. മഴ ഇങ്ങനെ പൊടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മഴ കുറയുന്നില്ല. ഇവിടുന്ന് ഒരു 100 കിലോമീറ്റർ കേട്ടോ പഴനിക്ക്. നെൽപ്പാടങ്ങളുടെ നടുവിലൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ തവണത്തെ എൻ്റെ ക്യാമറമാൻ എൻ്റെ അമ്മയാണ് കേട്ടോ, അത് ഞാൻ പറയാൻ വിട്ടുപോയി. കണ്ടില്ലേ, സൈഡിൽ മലനിരകളൊക്കെ കാണാൻ പറ്റും.
നല്ല വ്യൂ ആട്ടോ എന്നൊക്കെ പറഞ്ഞാൽ നല്ല ക്ലൈമറ്റാണ് ഈ സമയത്ത്. നമ്മൾ മാർച്ച് മാസം ഇവിടെ വന്നിരുന്നു. അത് കൊല്ലങ്കോട് അപ്പുറത്ത് സീതാർകുണ്ട് ഭാഗത്ത് നമ്മൾ വന്നിരുന്നതാണ്. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. വണ്ടി ഓടിക്കാൻ ഒരു പ്രത്യേക വൈബായിരിക്കും ഈ കാലാവസ്ഥ. നമ്മളങ്ങനെ കൊല്ലങ്കോട് ഗ്രാമത്തിലേക്ക് ഇതാ പ്രവേശിക്കാൻ പോവാണ്. ഈ ഒരു ആൽമരം കേട്ടോ ഈ ഗ്രാമത്തിൻ്റെ പ്രവേശന കവാടം. ടൗൺ ഏരിയ എത്തി, നല്ല ബ്ലോക്കാണ്, ഒരു രക്ഷയില്ല. നമ്മളന്ന് മാർച്ച് മാസം ഇവിടെ വന്ന് ഇറങ്ങിയായിരുന്നു. ഇവിടുന്ന് നമ്മൾ താമരപ്പാടം ഭാഗത്തേക്കൊക്കെ പോയത്. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. ആ സ്വിഫ്റ്റ് കാർ തിരിഞ്ഞ ഉണ്ടല്ലോ, ആ ഭാഗത്തേക്കാണ് കേട്ടോ, ആ താമരപ്പാടം ഭാഗത്തേക്ക് പോകുന്ന ആ വഴിയാണ്. നമുക്ക് കൊണ്ട് നേരെയാണ്. സൈഡിൽ മലനിരകളൊക്കെ കണ്ടു തുടങ്ങി. നമ്മളിപ്പോൾ ഏകദേശം ബോർഡറിനോട് അടുക്കാറുണ്ട്. കൊല്ലങ്കോട് തന്നെ കേട്ടോ. ഇനി ഗോപാലപുരമാണ്, ഗോപാലപുരത്താണ് ബോർഡർ വരുന്നത്. മുന്നിൽ ഇഷ്ടംപോലെ വണ്ടിയുണ്ട്. ഇപ്പം തിരക്കായി റോട്ടിൽ. പക്ഷേ ഈ പച്ചപ്പുണ്ട് സൈഡിൽ, പച്ചപ്പ്. ഈ ഗ്രാമങ്ങൾ സത്യം പറഞ്ഞാൽ ആ ഒരു മൺസൂൺ, ആ ഒരു മഴ സമയത്താകുമ്പോഴത്തേക്കും നല്ല ഭംഗി കൂടും. നമ്മളിവിടെ വന്ന സമയത്ത് അതിൻ്റെ താമരപ്പാടം ഭാഗത്തൊക്കെ ഭംഗിയുണ്ടായിരുന്നു. എന്നാലും വെയിലായതുകൊണ്ട് അധികം നേരം നിൽക്കാൻ പറ്റിയില്ല. പക്ഷെ ഇവിടുത്തെ മഴക്കാലത്തെ ഒരു കാലാവസ്ഥ, ഒരു ഭൂപ്രകൃതി, അത് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. എന്താ പറയുക, സൈഡിൽ പിന്നെ മലനിരകൾ വന്നു കേട്ടോ. ഞാൻ പറഞ്ഞു ആ ഒരു പറമ്പിക്കുളം ഏരിയ ആണ് കാണുന്നത്. നമ്മൾ റോഡ് സൈഡിൽ വണ്ടി ഒതുക്കി നമ്മൾ വ്യൂ ആസ്വദിക്കാൻ വേണ്ടി പുറത്തിറങ്ങി. എന്ത് രസമല്ലേ മഴയത്തത് കാണാനായിട്ട്. ഇപ്പോൾ എന്താ പറയുക, സൈഡിൽ ഇതുപോലെ നെൽപ്പാടങ്ങളുണ്ട്. ആ ഭാഗത്ത് ഇതുപോലെ കണ്ടില്ലേ, അവിടെ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഒഴുകുന്നുണ്ടല്ലേ, കണ്ടില്ലേ, ചെറിയ വെള്ളച്ചാട്ടമാണത്. ഞാൻ പറഞ്ഞില്ല, നമ്മളിപ്പോൾ സൈഡിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണോ മലനിരകളുടെ. മഴ നല്ല എന്താ പറയുക, അത്യാവശ്യം സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. പക്ഷെ ഇവിടെ നിന്നുള്ള വ്യൂ കണ്ടില്ലേ, അയ്യോ ഒരു രസമില്ല, മനോഹരമായ കാഴ്ച കേട്ടോ അത്. മഴ ഇങ്ങനെ എന്താ പറയുക, കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞും അങ്ങനെ ഇങ്ങനെയൊക്കെ പെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിങ്ങനെ മുന്നോട്ടും പോയിക്കൊണ്ടിരിക്കുന്നു. മഴ പിന്നെയും കൂടിട്ടോ. നമ്മളിപ്പോൾ അതേ ആ ബോർഡറിനോട് ഒരു ഏകദേശം ഒരു 4.5 കിലോമീറ്റർ കഴിഞ്ഞ ഇവിടെ നിന്ന് ബോർഡറായി. ഗൂഗിൾ മാപ്പ് കാണിക്കുന്നത് അങ്ങനെയാണ്.
നമ്മളിപ്പോൾ ബോർഡർ ഏകദേശം ആവാറായിട്ടുണ്ട്. ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ ബോർഡറിലേക്ക്. മഴ തമിഴ്നാട്ടിൽ കയറുമ്പോൾ മഴ എങ്ങനെയാണെന്നൊക്കെ പറയാൻ പറ്റില്ല. എന്തായാലും ഇവിടെ കേരളത്തിൽ സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ മഴ എല്ലായിടത്തും പെയ്യുന്നുണ്ട്. പക്ഷെ ആ ഒരു കാലാവസ്ഥയും ആ ഒരു പ്രകൃതിയാണ് നമ്മൾ കാണേണ്ടത്. പച്ചപ്പാണ്. മഴ പെയ്താൽ പിന്നെ പച്ചപ്പ് ഇങ്ങനെ തിളങ്ങി നിൽക്കും. അത് വേറൊരു പ്രത്യേകത തന്നെയാണ്. അതാ ദൂരെ കാണുന്ന അവസാനത്തെ എ ക്യാമറ കേട്ടോ നമ്മളെ. ആ എ ക്യാമറ കഴിഞ്ഞാൽ പിന്നെ തമിഴ്നാട്ടിലെ ബോർഡറിൽ പിന്നെ എ ക്യാമറ ഉള്ളൂ. അങ്ങനെ കേരളത്തിലെ അവസാനത്തെ എ ക്യാമറ നമ്മൾ ക്രോസ് ചെയ്തിരിക്കുകയാണ്. ആണല്ലേ, നമ്മൾ ബോർഡറിനോട് അടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അടുത്തോണ്ടിരിക്കുകയെന്നല്ല, അടുത്ത് എത്തി തന്നെ പറയണം. ഇതാ അവിടെ ദൂരെ കണ്ടില്ലേ, ദൂരെ അവിടെ ഒരു പാലമുണ്ട്, ഞാൻ കാണിച്ചു തരാം. അത് ക്യാമറയിലൊന്നും വിസിബിൾ ആവുന്നില്ല. അവിടെ ഒരു ബോർഡ് ഉണ്ട്, നീല കളർ ബോർഡ്. അതാണ് കേരള ബോർഡറിൻ്റെ ബോർഡ് കണ്ടില്ലേ. ആ പാലമാണ് കേരള തമിഴ്നാട് അതിർത്തി. ആ പാലം ക്രോസ് ചെയ്യുക, പാലത്തിനപ്പുറം തമിഴ്നാടാണ്, ഇപ്പുറം കേരളമാണ് കേട്ടോ. നമ്മളിങ്ങനെ ആ ഒരു ബോർഡർ ഇങ്ങനെ ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് നമ്മളിതാ തമിഴ്നാട്ടിൽ പ്രവേശിച്ചിരിക്കുകയാണ് കേട്ടോ. തമിഴ്നാട്ടിൽ പ്രവേശിച്ചപ്പോൾ തന്നെ റോഡിൻ്റെ കണ്ടീഷൻ ഇച്ചിരി മോശമായി. കണ്ടില്ലേ, റോഡൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. മുന്നോട്ട് എങ്ങനെയാണോ എന്തോ കണ്ടറിയണം. അടിപൊളി റോഡൊക്കെയാണെന്നാണ് കേട്ടത് മുന്നോട്ട്. പക്ഷെ നമുക്ക് കണ്ടറിയാം എങ്ങനെയാണ് അതിൻ്റെ അവസ്ഥ എന്നുള്ളത്. ഈ ഭാഗത്തേക്ക് വന്നപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവിടെ എനിക്കെന്തോ വർക്ക് കിടക്കായിരുന്നു തോന്നുന്നു. സൈഡിലിങ്ങനെ എന്താ മഴയൊക്കെ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. ആ പറമ്പിക്കുളത്തിൻ്റെ മലനിരകളൊക്കെ സൈഡിൽ കാണാൻ പറ്റും, കരിമ്പനകളും കാണാൻ പറ്റും. പക്ഷെ റോഡൊക്കെ അടിപൊളിയാണ്. ഒരു കട്ടർ പോലും ഈ റോഡിലില്ല, ഒരു കുഴി പോലും റോഡിലില്ല. കാലാവസ്ഥ അത്യാവശ്യം തെളിഞ്ഞിട്ടുണ്ട്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇവിടെയൊക്കെ സത്യം പറഞ്ഞാൽ സ്പീഡ് ലിമിറ്റ് ഒരു 70 കിലോമീറ്റർ ആണ് കേട്ടോ. പക്ഷെ നമ്മൾ സേഫായിട്ട് വണ്ടി ഓടിക്കുക, റോഡ് സ്ലിപ്പറിയാണ്. ഈ സൈഡിൽ ഇഷ്ടംപോലെ തെങ്ങും തോപ്പുകളുണ്ട് കേട്ടോ. തെങ്ങും തോപ്പുകൾ നമ്മൾ കണ്ടു തുടങ്ങിയിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ നമുക്ക് എവിടെ പോയാലും തെങ്ങും തോപ്പുകൾ കാണാൻ പറ്റും. അത് വേറെ വശം. അപ്പുറത്തെ വശത്തുണ്ട് കേട്ടോ. മുന്നോട്ടുള്ള കണ്ടില്ലേ, ആ ഭാഗത്തൊക്കെ പച്ചപ്പാണ് നിറഞ്ഞിരിക്കുകയാണ്. മഴയൊക്കെ കുറഞ്ഞു കേട്ടോ സത്യം പറഞ്ഞാൽ. തെങ്ങും തോപ്പുകൾ ആ ഭാഗത്തുണ്ട്. ആ ഭാഗത്തും തെങ്ങും തോപ്പുകളുണ്ട്, ഈ ഭാഗത്തും തെങ്ങും തോപ്പുകളല്ല, ഈ ഭാഗത്ത് വേറെ എന്തൊക്കെയോ പിന്നെ ബിൽഡിങ്ങോ എന്താ പറയുക അങ്ങനത്തെ കാഴ്ചകളുണ്ട്. കാലാവസ്ഥ പിന്നെയും തെളിഞ്ഞിരിക്കണം കേട്ടില്ല. പിന്നെയും തെങ്ങും തോപ്പ് വന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, തമിഴ്നാട്ടിൽ പോയി എവിടെ പോയാലും നമുക്ക് തെങ്ങും തോപ്പ് കാണാൻ പറ്റും. അത് ഭയങ്കര പ്രത്യേകതയാണ്. നമ്മളിങ്ങനെ മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. റോഡ് കാലിയായിട്ടോ, റോഡിലിപ്പോൾ ആരുമില്ല, എന്താണോ എന്തോ. പൊള്ളാച്ചിക്ക് ഇവിടുന്ന് ഏകദേശം ഒരു 15 കിലോമീറ്റർ ഇനിയും പോകാനുണ്ട്. വലിയൊരു ലോറി പോകുന്നുണ്ട്, അതിനകത്ത് നിറച്ചും തേങ്ങയാണേ. ഇതാണല്ലേ ഈ ഭാഗത്ത് ഇഷ്ടംപോലെ പുളിമരങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കുകയാണ്. ഈ തമിഴ്നാട്ടിലൊക്കെ എവിടെ പോയാലും നമുക്ക് ഇതുപോലെ പുളിമരങ്ങൾ റോഡിൻ്റെ സൈഡിൽ കാണാൻ പറ്റും. ഒരു പ്രത്യേക ചില സ്ഥലത്താണ്. ഇപ്പോൾ ഈ ഏരിയയിലൊക്കെ കൂടുതലുണ്ട്. പൊള്ളാച്ചി ആ ഒരു ഉടുമൽപേട്ട ഭാഗത്ത് ഒക്കെ കൂടുതലുണ്ട്. കാണില്ല. നോർത്തേക്ക് നമ്മളിങ്ങനെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കാലാവസ്ഥ സത്യം പറഞ്ഞാൽ മഴ ഉണ്ടോയെന്ന് വെച്ചാൽ മഴ അങ്ങനെ ഇല്ല, എന്നാലും പൊടിമഴ ഉണ്ടെന്ന് അതാണ് പ്രശ്നം, അതാണ് കുഴപ്പം. അല്ല, മഴയുള്ളപ്പോൾ പിന്നെ ഈ പച്ചപ്പ് ഇങ്ങനെ തിളങ്ങി നിൽക്കും, ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, അത് കാണാൻ നല്ല രസമായിരിക്കും. അല്ലേ? ഈ സൈഡിൽ ഇഷ്ടംപോലെ പുളിമരങ്ങളുണ്ട് കേട്ടോ റോഡിൻ്റെ സൈഡിൽ. പൊള്ളാച്ചിക്ക് ഇനി ഇവിടുന്ന് ഏകദേശം ഒരു 7 കിലോമീറ്ററിനടുത്തുണ്ട്. എന്താ പറയുക, ഈ ഒരു കാലാവസ്ഥയാണ് സത്യം പറഞ്ഞാൽ വണ്ടി ഓടിക്കാൻ ഏറ്റവും നല്ലത്. ഞാൻ ആദ്യമേ അത് പറഞ്ഞിരുന്നു. എന്താ പറയുക, റോഡിൻ്റെ സൈഡിൽ ഇരുവശങ്ങളിൽ കെട്ടിടങ്ങളൊക്കെ കാണാം, എന്താണെന്നറിയില്ല. ഇത് വാഗമരമൊക്കെ പൂത്തിപ്പുണ്ടല്ലോ, അടിപൊളി അടിപൊളി കാഴ്ചകളാണ് കേട്ടോ. പച്ചപ്പാണ് മെയിൻ സത്യം പറഞ്ഞാൽ. അങ്ങനെ നമ്മൾ പൊള്ളാച്ചി എത്തിയിരിക്കുകയാണ് കേട്ടോ. പൊള്ളാച്ചി അണ്ടർപാസ്സാണത്. അണ്ടർപാസിൻ്റെ അടിയിലാണ് കേട്ടോ നമ്മൾ ടൗൺ ഭാഗത്തേക്ക് കയറുന്നത്. നമ്മൾ തിരുവനന്തപുരത്തുള്ളവനാണ് കേട്ടോ അത്. തിരുവനന്തപുരത്ത് ഒരു അണ്ടർപാസ് ഉണ്ട്. അപ്പോൾ അതാ നമ്മളിങ്ങനെ പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അണ്ടർപാസ് കഴിയുന്നോളം പൊള്ളാച്ചി ടൗൺ ഏരിയ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. മഴ കുറയുന്നില്ല സത്യം പറഞ്ഞാൽ, മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക. കാലാവസ്ഥ ഇങ്ങനെ എന്താ പറയുക, സൂര്യനെ കണ്ടിട്ട് നാളുകളായി എന്ന് പറയേണ്ടി വരും, അതുപോലെ ആയിപ്പോയി.
സൂര്യൻ ആക്റ്റീവ് അല്ല സത്യം പറഞ്ഞാൽ. സൂര്യൻ ഇടപെടുന്നില്ല, അതാണ് എൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ്. അതാണ് പൊള്ളാച്ചി ടൗണിലേക്ക് നമ്മളിതാ പ്രവേശിക്കാൻ പോണ. എന്തോരം ആളാന്ന് നോക്കണ വണ്ടിക്കകത്ത്. നമ്മളിത് പൊള്ളാച്ചി ടൗൺ ഏരിയയിലാണുള്ളത്. നമ്മളവിടെ ബ്ലോക്കിൽ പെട്ട് കിടക്കാണ്. പയ്യെ പയ്യെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഏകദേശം ഒരു 60 കിലോമീറ്റർ ഉണ്ട് പഴനിക്ക്. മഴയൊക്കെ മാറി ഇപ്പോൾ വെയിലായി സത്യം പറഞ്ഞാൽ. നമ്മളിപ്പോൾ തെങ്ങുംതൊപ്പികളുടെ നടുവിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉടുമൽപേട്ട ഏകദേശം ഒരു 10 കിലോമീറ്ററോളം പോകാനുണ്ട്. നല്ല ഭംഗിയായിട്ട് ഏരിയ കൂടെ പോകാനായിട്ട്. നമ്മൾ ഉടുമൽപേട്ട ടൗണിൽ കയറിയില്ല, അപ്പോൾ ബൈപ്പാസ് വന്നിട്ടുണ്ട്. അപ്പം ബൈപ്പാസ് അടിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല റോഡാണ് അതിന്, ഇങ്ങനെ വിട്ടടിച്ച് പോയിക്കൊണ്ടിരിക്കുക. കാലാവസ്ഥയാണെങ്കിലും അടിപൊളി കാലാവസ്ഥയാണെങ്കിലും തെളിഞ്ഞ ആകാശമല്ലേ മേളിൽ. വിൻഡ് മില്ലൊക്കെ കണ്ടു തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ വേറെ റൂട്ടിൽ കൂടെ പോകുന്നത്. നമ്മൾ പോകുന്ന റൂട്ടിലുണ്ടല്ലോ വാഗമരമൊക്കെ പൂത്തിക്കൊണ്ട് അടിപൊളി കിടിലൻ റൂട്ട്. പഴനി ഏകദേശം ഒരു 1.5 കിലോമീറ്ററോടെ എത്താനുള്ളൂ. പഴനി നമ്മൾ എത്താറായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പഴനി ടൗണിൻ്റെ അടുത്തൊരു ഹോട്ടലിൽ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറാൻ കാറ് പാർക്ക് ചെയ്തിരിക്കുകയാണ് സൈഡിൽ. അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഫുഡ് കഴിക്കാൻ കയറി. അമ്മ ഊണാണ് കേട്ടോ കഴിച്ചത്, അച്ഛനൊന്നും കഴിച്ചില്ല. അച്ഛന് പഴം മതി എന്ന് പറഞ്ഞു. ഞാൻ പൊറോട്ടയും കഴിച്ചു.
അപ്പോൾ നാട്ടിൽ നിന്ന് പഴനി വരെയുള്ള യാത്ര ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോ മറ്റു ദിവസം വരെ കാണുമായിരിക്കും. Okay then, bye.